വാർത്തയിലേക്ക്. തരൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കി വരുന്ന സ്വിം തരൂർ പദ്ധതിയുടെ മൂന്നാം ഘട്ടത്തിനും വൻ സ്വീകാര്യത. മുങ്ങിമരണങ്ങൾ വ്യാപകമാകുന്ന സാഹചര്യത്തിൽ കുട്ടികൾക്ക് സൗജന്യവും ശാസ്ത്രീയവുമായി നീന്തൽ അഭ്യസിപ്പിക്കാൻ ലക്ഷ്യമിട്ടാണ് സ്വിം തരൂർ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. 2022-ൽ ആരംഭിച്ച പദ്ധതിയിലൂടെ ഇതുവരെ 540-ഓളം കുട്ടികളാണ് നീന്തൽ പരിശീലിച്ചത്. വിദഗ്ധരായ പരിശീലകരുടെ മേൽനോട്ടത്തിലാണ് മണ്ഡലത്തിലെ വിവിധ സ്ഥലങ്ങളിൽ വെച്ച് പരിശീലനം നൽകി വന്നത്. 13 വയസ്സിന് താഴെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമാണ് പരിശീലനം. കുളങ്ങളിൽ വെള്ളം കുറയുന്ന സമയമായ മധ്യവേനൽ അവധിക്കാലത്താണ് പരിശീലനം നൽകുന്നത്. വർഷം തോറും 200-ഓളം കുട്ടികളെ പരിശീലിപ്പിച്ചു വരുന്നുണ്ടെന്ന് വിമുക്ത ഭടൻ ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഇതുവരെ നമ്മുടെ ക്യാമ്പിലാണെങ്കിലും നമ്മുടെ സ്വിം തരൂർ 1, 2, ഇത് മൂന്നാം ഘട്ടമായി ഇപ്പം തുടങ്ങിയിരിക്കുകയാണ്. ഇതിൽ 10-35 കുട്ടികളുണ്ട്. 8 വയസ്സ് മുതൽ 13 വയസ്സ് വരെയാണ് നമ്മൾ പരിധി വച്ചിരിക്കുന്നത്. അപ്പം അവരെല്ലാം നല്ല ഉത്സാഹത്തോടു കൂടി കുട്ടികൾക്ക് പഠിക്കാൻ അവർ താല്പര്യമുള്ള കുട്ടികളാണ്. അവരെല്ലാവരും സമയത്തിന് തന്നെ വന്ന് എത്തിച്ചേരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ അവരുടെ അമ്മമാരും അച്ഛന്മാരും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ കൊണ്ട് ആക്കാനും അവരെ പഠിപ്പിക്കാനും അവർക്ക് നല്ല താല്പര്യങ്ങളുണ്ട്. ഈ തീരുമാനത്തിന്റെ സ്വിം തരൂർ ആദ്യമായിട്ട് തുടങ്ങി വച്ചപ്പം എല്ലാവർക്കും ഒരു ഉത്സാഹം. അന്ന് 10-200 കുട്ടികൾ വരെ നമ്മുടെ ഫോം ഫില്ല് ചെയ്ത് അവർ സമയത്തിന് വന്ന് പോയിക്കൊണ്ടിരുന്നതാണ്. അപ്പം അച്ഛനും അമ്മയ്ക്കും നാട്ടുകാർക്കും വീട്ടുകാർക്കും എല്ലാവർക്കും ഒരു ഉപയോഗപ്രദമായിട്ടുള്ള ഒരു പരിപാടിയാണ് സ്വിം തരൂർ തുടക്കം കുറിച്ചിരിക്കുന്നത്. മുങ്ങിമരണത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള കാര്യങ്ങളെല്ലാം അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്.
വടക്കഞ്ചേരി, കമ്മാന്തറ, കാവശ്ശേരി, കുത്തനൂർ, മമ്പാട് എന്നിവിടങ്ങളിലാണ് പരിശീലനം. നീന്തൽ താരമായിരുന്ന വിമുക്ത ഭടന്റെയും അഗ്നിരക്ഷാസേനാ ജീവനക്കാരനായ സ്മിനേഷിന്റെയും നേതൃത്വത്തിലാണ് പരിശീലനം നടത്തുന്നത്. 5 വർഷം കൊണ്ട് 1000 കുട്ടികൾക്ക് പരിശീലനം നൽകാനാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് പി പി സുമോദ് എംഎൽഎ പറഞ്ഞു.
നമ്മുടെ കേരളത്തിൽ വാഹനാപകടങ്ങൾ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ളത് മുങ്ങിമരണങ്ങളാണ്. പലപ്പോഴും നമ്മുടെ സ്കൂൾ കുട്ടികൾ, ചെറിയ കുട്ടികളാണ് മുങ്ങിമരണത്തിന്റെ ഭാഗമായി ജീവൻ നഷ്ടപ്പെടേണ്ടി വന്ന വല്ലാതെ പ്രയാസമേറിയ സാഹചര്യം നമ്മുടെ നാടിനുണ്ടാകുന്നത്. അപ്പോൾ അത്തരമൊരു തിരിച്ചറിവിന്റെ ഭാഗമായാണ് 3 വർഷങ്ങൾക്ക് മുമ്പ് ആദ്യഘട്ടത്തിൽ മദർ തെരേസ UP സ്കൂളിലെ സ്വിമ്മിംഗ് പൂളിൽ വെച്ചുകൊണ്ട് 167 കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊടുത്തത്. പിന്നീട് തുടർച്ചയായി കഴിഞ്ഞ വർഷവും ഈ വർഷവുമെല്ലാം അത് നടത്തി വരുന്നു. ഈ വർഷം മൂന്ന് കേന്ദ്രങ്ങളിൽ, കാവശ്ശേരിയിലും തരൂരും അതോടൊപ്പം തന്നെ മമ്പാട് നീന്തൽക്കുളത്തിലുമെല്ലാം കുട്ടികൾ നീന്തൽ പരിശീലനത്തിൽ ഏർപ്പെട്ടു വരികയാണ്. നിലവിൽ 540 കുട്ടികൾക്ക് ഇതിനോടകം തന്നെ നീന്തൽ പരിശീലനം ശാസ്ത്രീയമായി സൗജന്യമായി നൽകിക്കഴിഞ്ഞു.
ഞാൻ ഉദ്ദേശിക്കുന്നത് 2 വർഷത്തിനുള്ളിൽ ഒരു 1000-ത്തിലേറെ കുട്ടികൾക്ക് നീന്തൽ പരിശീലനം കൊടുക്കുക എന്നതാണ്. നമ്മുടെ കുഞ്ഞുങ്ങൾ നീന്തൽ അറിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യായാമം എന്നതുപോലെ തന്നെ ഒരു ലൈഫ് സ്കിൽ എന്ന രൂപത്തിൽ ഡെവലപ്പ് ചെയ്തെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവിഭാജ്യമായ ഘടകമായ ഒരു അറിവായ നീന്തൽ നന്നായി പഠിക്കാനാവശ്യമായ തീരുമാനം പൊതുവിലെടുക്കണം. ഒരു സംസ്കാരമായി, ഒരു കായിക സംസ്കാരമായി നീന്തൽ പരിശീലനത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കണം.
UTV news, Palakkad.